അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഒന്നാം ക്ലാസ്സിലെ നല്ല മക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അള്ളാഹു തആല നമുക്കെല്ലാം റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. മിടുക്കന്മാരായ നല്ല മക്കൾ നജ്മ് എന്ന പാഠം പഠിച്ചു. ആ നൂനിനെ എങ്ങനെയാണ് എഴുതേണ്ടത്, എങ്ങനെയാണ് നാ പഠി പാടി പറഞ്ഞു, നാ എങ്ങനെ പറയണം, അതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ആ നജ്മ് എന്ന പാഠത്തിൽ നമ്മൾ ഒരു കാര്യം കൂടെ പറയാൻ പോവാണ്. നജ്മ് എന്ന പാഠത്തിൽ ഒരു ചെറിയ ഒരു ഭാഗം കൂടി നമ്മൾക്ക് തീർക്കാനുണ്ട്. ആ ഭാഗം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമുക്ക് പുതിയൊരു പാഠമെടുക്കണം, പുതിയൊരു പാഠം. അതിനു മുമ്പ് ആ എഴുതാനുള്ളതൊന്നും നമുക്ക് പറയാം. മക്കളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. മക്കൾ സ്ക്രീനിലേക്ക് നോക്കണം, എങ്ങനെയാണ് എഴുതേണ്ടത് അതൊക്കെ ഉസ്താദ് പറയും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നോക്കി പഠിച്ചിട്ട് വേണം നമ്മളടുത്ത പുതിയ പാഠത്തിലേക്ക് കടക്കണം. അള്ളാഹു തആല മക്കൾക്കൊക്കെ നല്ല സന്തോഷം തരട്ടെ. അവൻ പറയാണ്, നമ്മൾ കണ്ടോ, നക്തുബുൽ അസ്മാ, നമുക്ക് പേരുകൾ എഴുതാം, പേരുകൾ എഴുതാം. കുറേ പഴങ്ങളുടെയും അതേപോലെ കുറേ സാധനത്തിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയുള്ളത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മുടെ വീടുകളിലൊക്കെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാറുണ്ട്, അതിൻ്റെ പേര് പറഞ്ഞു. അതേപോലെ പഴം, അത് നമ്മൾ പറഞ്ഞു. പിന്നെ സ്റ്റാർ, പിന്നെ കുരുമുളക്, ഇതിൻ്റെയൊക്കെ അറബിയിലുള്ള പേര് നമ്മൾ അടയാളപ്പെടുത്തി അവിടെ എഴുതണം. നമ്മൾ ആ ജ്യൂസ് അടിക്കുന്ന ആ സാധനത്തിൻ്റെ പേരെന്താ എന്നുള്ളത് നേരെ അപ്പുറം സൈഡിൽ മൗസ്, ഷമ്മാം, ഫലാഫിൽ, നജ്മ്. കണ്ട, ഇത് ഇതേപോലെ സ്ക്രീനിലേക്ക് നോക്കണം, സ്ക്രീനിൽ കാണാം. അപ്പോൾ ആ നോക്കിയിട്ട് ഉസ്താദ് വായിച്ചത് നോക്കുക, ഏതൊക്കെയാണ് ഒന്നുകൂടെ നോക്കിക്കോ. മൗസ്, ഷമ്മാം, ഫലാഫിൽ, നജ്മ്. കണ്ട, ഇതിങ്ങനെ നോക്കിയിട്ട് നേരെ അപ്പുറത്തുള്ള ഫോട്ടത്തിൻ്റെ നേരെ നോക്കി പേരെഴുതി കൊടുക്കണം അറബിയിൽ. മിടുക്കന്മാർ, സൂപ്പർ, നല്ല കുട്ടികളായി എഴുതണം. ഇനി അതിൻ്റെ താഴെ നോക്കി മക്കള്, നഖറഉ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നമുക്ക് ഓതാം. കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ പോലെ തന്നെ രണ്ടാം ക്ലാസ്സിലെത്തുമ്പം ഒന്നാം ക്ലാസ്സിലെ നക്ഷത്രമുള്ള മക്കൾ, നക്ഷത്രത്തിൻ്റെ ഭംഗിയുള്ള മക്കൾ എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ആ അങ്ങനത്തെ മക്കൾക്ക്, മിടുക്കന്മാർക്ക് ഖുർആൻ ഓതണമെങ്കിൽ ഈ ഒന്നാം ക്ലാസ്സിലെ ഈ ഭാഗം നമുക്കൊന്ന് നോക്കണം. ഒന്നെല്ലാവരും നോക്കിയേ, സ്ക്രീനിലേക്ക് നോക്കിയേ. ഉസ്താദ് വായിക്കാൻ പോവാണ്, ഉസ്താദ് വായിക്കട്ടെ. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കണം. നോക്കിക്കോ. ഇന്നമാ അന നദീറും മുബീൻ. കണ്ടാ? ഇന്നമാ ഇന്നമാ അന അന നദീറുൻ നദീറുൻ മുബീൻ മുബീൻ. അവിടെ കണ്ടോ, മുബീനുൻ എന്നാണുള്ളത്. അവിടെ നമ്മൾ ഖുർആനിൽ നിർത്തുന്ന സമയത്ത് മുബീൻ എന്നാ പറയാ. അത് നമ്മളിനി ഒന്നും കൂടെ ശ്രദ്ധിക്കണം അവിടെ. ഇനി അങ്ങനെ ഖുർആൻ ഓതുമ്പോൾ സുക്കൂനാക്കിയിട്ടാണ് ഉസ്താദ് പറയുക. അപ്പോൾ എന്താ ഉസ്താദ് നുൻ എന്നുള്ളത് നാക്കിയിട്ടുണ്ടല്ലോ എന്നാരും തെറ്റിദ്ധരിക്കരുത് കുട്ടികൾ. ഒന്നാം ക്ലാസ്സിലെ മക്കള് നല്ലോണം ശ്രദ്ധിക്കണം അവിടെ കേട്ടോ, നല്ലോണം ശ്രദ്ധിക്കണം മക്കള്. ഇന്നമാ അന നദീറും മുബീൻ. കണ്ട, മീമിന് സദ് വന്നാ മണിക്കണം എന്ന് നമ്മൾ പറഞ്ഞു, അതാണ് അവിടെ മണിച്ചത്. കണ്ട, അതേപോലെ നൂനിന് സദ് വന്നാ മണിക്കണം എന്ന് നമ്മൾ അടുത്ത പാഠത്തിൽ പഠിക്കും. അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിക്കാം കേട്ടാ. ഇപ്പൊ ഇത് ശ്രദ്ധിക്ക. ഇന്നമാ അന നദീറും മുബീൻ. അടുത്ത് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഖുൽ അഊദു ബിറബ്ബി നാസ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അടുത്ത് ഇന്നാ കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ. ഇന്നാ കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ. ഇന്നാ കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ. കണ്ട, ഇതേപോലെ മക്കൾ വൃത്തിയായി ഓതി പഠിക്കണം.
നല്ല മക്കളാണ്. ഇനി നമ്മൾ പുതിയ പാഠത്തിലേക്ക് കടക്കാൻ പോവാണ്. പുതിയ പാഠം ഏതാണ് എന്ന് ഞാൻ പറയട്ടെ. നമ്മുടെ നാടുകളിലൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട് ഇല്ലേ? വലിയ വലിയ ബിൽഡിങ്ങുകളില്ലേ? എത്രാനും ക്വാർട്ടേഴ്സുകളും വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട്. ആ ബിൽഡിങ്ങിന് എന്താണ് അറബിയിൽ പറയുക? അതാണ് നമ്മൾ പഠിക്കണത്. ആ ബിൽഡിങ്ങിന് അറബിയിൽ പറയുന്ന പേരും പിന്നെ ആ പാഠത്തിൽ പഠിക്കുന്നത് നൂനിനെ നീട്ടാൻ ഏതൊക്കെയാണെന്നും നൂനിന് സദ് വന്നാൽ മണിക്കണമെന്നും ആണ് നമ്മൾ പഠിക്കണത്. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ മീമിന് സദ് വന്നാൽ മണിക്കണമെന്ന് പഠിച്ചു. എന്നതുപോലെ ഇനി നൂനിന് സദ് വന്നാൽ നമ്മൾ മണിക്കണം. അപ്പം അതാണ് ഇനി പറയാൻ പോണത്. അപ്പം എന്താണ് നമ്മളെ ബിൽഡിങ്ങിന്, വലിയ ബിൽഡിങ്ങിന് പറയുന്ന പേര്? ഞാനൊന്ന് പറയട്ടെ, ഉസ്താദൊന്ന് പറയാം, മക്കളൊക്കെ ശ്രദ്ധിച്ചോ. ബിൽഡിംഗ് എന്ന് പറയുന്ന പേര് അറബിയിൽ പറയാറ് ബിനാ ബിനാ. കണ്ട, ബിനാ. കേൾക്കണം എല്ലാവരും, സ്ക്രീനിൽ എഴുതും ബിനാ. എല്ലാവരും പറഞ്ഞു പഠിക്കണം. ബിനാ. കണ്ട, ഇനി ഒന്നെല്ലാവരും ബോർഡിലേക്ക് നോക്കിക്കോ. നമ്മുടെ ബിൽഡിങ്ങിന് പറയുന്ന പേരും അതുപോലെ നൂനിന് സദ്ദ് കൊടുത്തതും നൂനിനെ നീട്ടാനുള്ളതും ഒക്കെ നമ്മൾ സ്ക്രീനിൽ കാണിച്ചു തരാൻ പോവാ. അപ്പോൾ എങ്ങനെയാണ് നൂന് എഴുതേണ്ടത് നമ്മളൊക്കെ പഠിച്ചതാ. അപ്പോൾ ഇനി നൂന് നീട്ടൽ എങ്ങനെയാണ്, സദ്ദ് കൊടുത്ത മണിക്കൽ എങ്ങനെയാണ്, ഇതൊക്കെ പറയാൻ പോണ്. ആ മക്കളൊക്കെ ശ്രദ്ധിച്ചോട്ടോ, എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കണം. ഉസ്താദ് പറയാൻ പോവാണ്. നല്ല മിടുക്കന്മാരായി നല്ല കുട്ടികളായി നോക്കണേ. നോക്കിക്കോ. ബിനാ കണ്ട, ബിനാ ബിനാ. അടുത്ത് സനാ ഉൻ സനാ ഉൻ സനാ ഉൻ. ലുനൂനുൻ ലുനൂനുൻ ലുനൂനുൻ. ഹനീനുൻ ഹനീനുൻ ഹനീനുൻ. ഇന്നക ഇന്നക ഇന്നക. ലന്നുക ലന്നുക ലന്നുക. മന്നിക മന്നിക മന്നിക. ഗന്നാമുൻ ഗന്നാമുൻ ഗന്നാമുൻ.
തന്നൂറുൻ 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 സിന്നീറുൻ. കണ്ട, സിന്നീറുൻ സിന്നീറുൻ. നാ നൂ നീ നാ നൂ നീ. ഇതേപോലെ നമ്മൾ ബിനാ എന്ന പാഠത്തിൽ വായിച്ച് നമ്മൾ പഠിക്കണം. മിടുക്കന്മാരായ മക്കൾ മുഴുവനും ഇത് പഠിച്ചണം. മനസ്സിലായല്ലോ? നമ്മൾ ബിൽഡിങ്ങിന് പറയുന്ന പേരാണ് ബിനാ ബിനാ. അപ്പോൾ ഓരോ പാഠങ്ങൾ രണ്ടും മൂന്നും പാഠങ്ങൾ കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ പേരുകൾ എഴുതാനാണ് ഇപ്പോൾ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞത്. അതേപോലെ ഇനിയും വരും. അപ്പം എല്ലാവരും ഓരോ ഫോട്ടത്തിൻ്റെ പേരും നോക്കി പഠിച്ചു വെക്കണം. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ പേരാണ് ബിനാ. അതെല്ലാവരും പഠിച്ചു വെക്കുക. ഇനി അടുത്ത പേജ് ഒന്ന് മറിച്ച് നോക്കിയേ. അടുത്ത പേജ് അടുത്ത പേജിൽ എന്താണ്? ഓരോ അക്ഷരങ്ങളാക്കിയിട്ടാണ് എഴുതിയത്. അത് സ്ക്രീനിലേക്ക് നോക്കുക. ഉസ്താദ് കാണിച്ചു തരാം. സ്ക്രീനിലേക്ക് നോക്കിക്കോ. എങ്ങനെയുള്ളത്? ത ന സ ലു, അങ്ങനെ ഓരോ ഓരോ അക്ഷരാക്കിയിട്ടാണ് ഉള്ളത്. തനസ്സലു എന്നാണ് കൂട്ടി വായിക്കുക. തനസ്സലു. അതിനെ കൂട്ടി എഴുതൽ എങ്ങനെയാണ്? എങ്ങനെയാണ് കൂട്ടി എഴുതേണ്ടത്? അത് നമ്മൾ നോക്കിയിട്ട് എഴുതണം. ഉസ്താദ് ബോർഡിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങളും വീട്ടിലിരുന്ന് അത് നോക്കി പഠിച്ചിട്ട് എഴുതണം. അത് എഴുതി ശീലാക്കണം മക്കള്, കേട്ടാ. ഒന്ന് നോക്കിക്കോ. തനസ്സലു എങ്ങനെ എഴുതിയത് കണ്ടോ? തനസ്സലു കൂട്ടി എഴുതിയത് കണ്ടോ? നോക്കിക്കോ. അതേപോലെ അടുത്തത് ന ഷ് കു റു, ഓരോ ഓരോ അക്ഷരങ്ങളാ. ഇനി അത് കൂട്ടി എഴുതണം. ഉസ്താദ് എഴുതാണ്, നോക്കിക്കോ. നഷ്കൂറു കണ്ട, നഷ്കൂറു നഷ്കൂറു കൂട്ടി എഴുതിയത് കണ്ടോ? ഇങ്ങനെ തന്നെ കൂട്ടി എഴുതണം. പിന്നെ ബ നീ ന കണ്ട, ബ നീ ന, ബ കഴിഞ്ഞിട്ടൊരു അക്ഷരം നീ ന, അങ്ങനെ ഓരോ ഓരോ അക്ഷരമാണ് കൂട്ടി എഴുതണം. ബനീന കണ്ടോ, എഴുതിയത് കണ്ടോ? ബനീന ബനീന കണ്ട. പിന്നെ അടുത്ത് ന ജി ന കണ്ട, നജ്ജിന കൂട്ടി എഴുതിയ കണ്ടോ? നജ്ജിന നജ്ജിന.
അടുത്തത് മിടുക്കന്മാരായ മക്കള്, അടുത്തത് നോക്കിക്കോ, കൂട്ടി എഴുതിയതാണ്. ഇതുവരെ നമ്മൾ ഓരോ അക്ഷരങ്ങളെ കൂട്ടി എഴുതി. ഇനിയുള്ളത് കൂട്ടി എഴുതിയ അക്ഷരങ്ങളെ ഓരോന്നാക്കണം. ആ ആ നല്ല മക്കള്, മക്കൾക്ക് നല്ല എളുപ്പത്തിൽ എഴുതാൻ പറ്റിയതാ. ഒന്ന് നോക്കി എല്ലാവരും എല്ലാവരും നോക്കിക്കട്ടോ. കൂട്ടി എഴുതിയതിനെ ഓരോന്നോരോന്നാക്കുക. അപ്പൊ മുകളിൽ നേരത്തെ ഓരോന്നുള്ളത് കൂട്ടി എഴുതി, ഇനി കൂട്ടി എഴുതിനെ ഓരോന്നാക്കി എഴുതാനാണ് അടുത്തത്. മക്കളൊക്കെ എഴുതും മാഷാ അല്ലാ, മിടുക്കന്മാർ. നോക്കിക്കോ, നോക്കിക്കോട്ടാ, സ്ക്രീനിലേക്ക് നോക്കിക്കോ. സമീനുൻ കൂട്ടി എഴുതിയ കണ്ടോ? സമീനുൻ. അതിനെ ഓരോ അക്ഷരമാക്കി എഴുതണം. നോക്കിക്കോ ബോർഡിലേക്ക്. സ മി യാ എന്തിനാണ്? കസറിനെ നീട്ടാൻ. മീ നുൻ കണ്ട, സമീനുൻ ഓരോന്നാക്കി എഴുതി. ഇനി അടുത്ത് നോക്കിക്കോ, നാഇമുൻ കണ്ട, നാഇമുൻ. ആ നാ എന്നുള്ള നോക്കിക്കോ, അവിടെ അലിഫ് നീട്ടാൻ ഫത്തഹിനെ നാ ഇ മൊൻ ഓരോ അക്ഷരം നാ ഇ മൊൻ കണ്ട. അതേ നോക്കിക്കോ, മുൻ സജി മൊൻ, മുൻ സജി മൊൻ. ആദ്യം മു, പിന്നെ ൻ സ ജി മു, ഓരോ അക്ഷരങ്ങൾ മുൻ സജി മൊൻ. പിന്നെ ജനീനുൻ, ജനീനുൻ. അപ്പൊ നോക്കിക്കോ, ജ നീ കസറ നിട്ട യാ നുൻ, ജനീനുൻ, ജനീനുൻ കണ്ട കൂട്ടി എഴുതി. ഇതൊക്കെ മിടുക്കന്മാരായ നല്ല മക്കൾ ചെയ്യണം. അള്ളാഹു തആല മക്കൾക്കൊക്കെ എല്ലാ കാര്യങ്ങളും നല്ല പോലെ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. മിടുക്കന്മാരായ ഉസ്താദിൻ്റെ നക്ഷത്ര തുല്യമായ മക്കൾ, അള്ളാഹു തആല ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിനൊക്കെ നമുക്ക് പ്രതിഫലം തരും. അപ്പോൾ ഇതൊക്കെ മക്കൾ ചെയ്യണം ഇൻഷാ അള്ളാഹ്. അതിൻ്റെ താഴെ ഖുർആൻ ഓതാനുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠത്തിൻ്റെ കൂടെ ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യുക. നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.